പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പരിചയപ്പെടുന്ന പുസ്തകം ഇതാണ്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലാണ്. ഇത് എഴുതിയിട്ടുള്ളത് നിമ്ന വിജയ് എന്ന് പറയുന്ന ഒരു യുവ സാഹിത്യകാരിയാണ്. വളരെ മനോഹരമായി എഴുതി മുഴുമിച്ച ഒരു പുസ്തകമാണിത്. ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വീക്ഷണത്തിൽ അവരെങ്ങനെയാണ് ഈ ലോകത്തെ കാണുന്നത്, അവരെങ്ങനെയാണ് പുതിയ ജീവിതത്തെ കാണുന്നത്, അവരെങ്ങനെയാണ് കൂട്ടുകാരെ കാണുന്നത്, അവരെങ്ങനെയാണ് വീട്ടുകാരെ കാണുന്നത്, അവരെങ്ങനെയാണ് സമൂഹത്തിൽ അവർക്കുണ്ടാവുന്ന നല്ലതും അല്ലാത്തതുമായിട്ടുള്ള അനുഭവങ്ങളോട് അവരുടെ മനസ്സ് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് വളരെ മനോഹരമായ രൂപത്തിൽ, നമുക്ക് എളുപ്പത്തിൽ വായിച്ചു പോകാവുന്ന രൂപത്തിൽ നിമ്ന വിജയ് ഇത് എഴുതിയിട്ടുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. അതിൽ ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ഒരു എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വാക്യം ഞാൻ വായിക്കാം. അതെ, പെൺകുട്ടികൾക്ക് ഈ ലോകത്ത് ഒന്നും എളുപ്പമല്ല. ശരീരത്തിനും മനസ്സിനും പോറലേൽക്കാതെ ഒരു ദിവസം പോലും ജീവിച്ചു തീർക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. ഈ ഒരു ഒറ്റ വാക്യം ത്തിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ സാധിക്കും. പണ്ട് മുതലേ എല്ലാ വിഷമങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കാൻ ഒരാൾ വരും എന്ന് ആരോ പറഞ്ഞു തന്നിട്ടുള്ള ഒരറിവ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരാളെ പ്രതീക്ഷിച്ചിരുന്നു. ഇതിലെ കഥാനായിക അങ്ങനെ ഒരാളെ പ്രതീക്ഷിച്ചിരുന്നു. ഈ ലോകത്തെവിടെയും ഇല്ലാത്ത അങ്ങനെ ഒരാൾക്ക് വേണ്ടി കത്തുകൾ എഴുതുന്ന രൂപത്തിലാണ് അവർ ഈ നോവലിൻ്റെ ഇടയിലൊക്കെ ധാരാളം കത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മനോഹരമായിട്ട് നമുക്ക് വായിച്ചു പോകാവുന്ന നോവലാണ്. അതുകൊണ്ട് മലയാളികൾ ഏറ്റവും അധികം വായിച്ചിട്ടുള്ള ഒരു പുസ്തകം കൂടിയാണ്. തീർച്ചയായിട്ടും ഇനിയും ഇത് വായിക്കപ്പെടും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്.